ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത് പുരാണങ്ങളെക്കുറിച്ചും മാത്സ് ഈക്വേഷൻസിനെ കുറിച്ചും ആണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഏറ്റവും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ് ഇത്. ബേസ് അറിഞ്ഞു വേണം കണക്ക് പഠിക്കേണ്ടത്. ഇതിനു മുൻപ് ഇട്ടിട്ടുള്ള വീഡിയോകളിലൊക്കെ കണക്കിൻ്റെ ബേസ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് ഇതിലുള്ളത്. അതൊക്കെ നിങ്ങൾ കാണുക, പഠിക്കുക, ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുരാണങ്ങൾ ഇഷ്ടപ്പെടാത്തവരായി ആരാണുള്ളത്? നമുക്ക് എല്ലാവർക്കും പുരാണങ്ങൾ അറിഞ്ഞു പോകാനും ഈ ക്ലാസ് ഉപകാരപ്രദമാണ്. വീഡിയോയിലേക്ക് കടക്കാം. ക്വസ്റ്റ്യൻ നമ്പർ വൺ, ഗൗതമ മുനിയുടെ ശാപം കാരണം ശിലയായി മാറിയത് ആരാണ്? Answer Ahalya. Question number two, ശ്രീരാമാദികൾ ഏറ്റവും കൂടുതൽ ആശ്രമങ്ങൾ സന്ദർശിക്കുന്നത് ഏത് കാണ്ഡത്തിലാണ് വിശദീകരിക്കുന്നത്? ആൻസർ ആരണ്യകാണ്ഡത്തിൽ. ക്വസ്റ്റ്യൻ നമ്പർ ത്രീ, ഭരതകുമാരന് വസിഷ്ഠൻ രാമാവതാര രഹസ്യം പറഞ്ഞു കൊടുത്തത് എവിടെ വെച്ച് ആയിരുന്നു? ആൻസർ ചിത്രകൂടത്തിൽ വെച്ച്. ക്വസ്റ്റ്യൻ നമ്പർ ഫോർ, ആരുടെ നിർദ്ദേശപ്രകാരമാണ് നാരദൻ ശ്രീരാമനെ സന്ദർശിച്ചത്? ആൻസർ ബ്രഹ്മാവിൻ്റെ. ക്വസ്റ്റ്യൻ നമ്പർ ഫൈവ്, ലക്ഷ്മണ പത്നി ആര്? Answer Urmila. Question number six, സീതയുടെ രാജ്യം ഏത്? Answer Mithila. Question number seven, Kausalya പൂർവജന്മത്തിൽ ആരായിരുന്നു? Answer Aditi. Question number eight, അയോധ്യയിലൂടെ ഒഴുകുന്ന നദി ഏത്? ആൻസർ സരയൂ നദി. ക്വസ്റ്റ്യൻ നമ്പർ നയൻ, ശ്രീരാമൻ്റെ കുലഗുരു ആര്? Answer Vasishthan. Question number ten, Sreeraman Sita സ്വയംവരം ചെയ്തത് ഏത് വില്ലെടുത്ത് ഒടിച്ചാണ്? ആൻസർ ത്രയംബകം. ഇനി നമുക്ക് മാത്സിൻ്റെ ബേസിക് ഇക്വേഷൻസിലേക്ക് കടക്കാം. Sine three A equals three sine A minus four sine cube A. Cos three A equals four cos cube A minus three cos A.
Tan three A equals three tan A minus tan cube A divide by one minus three tan square A. Sine inverse minus x equals minus sine inverse x. Cos inverse minus x equals pi minus cos inverse x. Tan inverse minus x equals minus tan inverse x. Cot inverse minus x equals pi minus cot inverse x. Cosec inverse minus x equals minus cosec inverse x. Sec inverse minus x equals pi minus sec inverse x. Tan inverse x plus tan inverse y equals tan inverse x plus y divide by one minus x y. Tan inverse x minus tan inverse y equals tan inverse x minus y divide by one plus x y. Sine inverse x plus cos inverse x equals pi by two.